Hello, welcome back to Niyus and Nihus vlog. ഏവർക്കും ഞങ്ങളുടെ പുതിയ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു കൊച്ചു വിശേഷം എന്ന് പറഞ്ഞാൽ ഒരു ഈവനിങ് വ്ളോഗാണേ. വൈകുന്നേരത്തെ കൊച്ചൊരു വിശേഷമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ചെറിയൊരു റോഡുണ്ട്. അവിടേക്ക് ഞങ്ങൾ സൈക്കിളുമായിട്ട് വന്നിരിക്കുക കേട്ടോ. അതാണ് ഈ പൊന്നൂസ് നല്ല വെച്ച് പറയണത് കേട്ടോ. ഇതാണ് പൊന്നൂസിൻ്റെ അനിയത്തി മിലൂസ്. മിലൂസിനെ നിങ്ങൾ ഇതുവരെയും വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവില്ല. ഇതാണ് കള്ളിപ്പാറു. ഇതാ മണ്ണിൽ കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ചേച്ചിപ്പെണ്ണ് സൈക്കിൾ ചവിട്ടുന്നതിനെ കുറിച്ച് പറയാണ്. സൈക്കിൾ ഇതാ ഇരിക്കുന്നു, ഇപ്പോൾ സൈക്കിൾ ചവിട്ടി പോവാനാണ്. അപ്പം അമ്മ എന്നെ തന്നെ ഫോക്കസ് ചെയ്ത് വീഡിയോ എടുക്കണമെന്നാട്ടോ ഈ പറയുന്നത്. പിന്നെ ഇതാ ഈ ചുറ്റും സ്ഥലമൊക്കെ പരിചയപ്പെടുത്തി തരികയാണേ. ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല പച്ചപ്പാണ്. ഇവിടെയൊക്കെ ഞങ്ങൾ കളിക്കാൻ വരും. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ പിള്ളേർ കളിക്കുന്നുണ്ടെന്നൊക്കെയാട്ടോ പൊന്നൂസ് പറയുന്നത്. മിലുവിനെ സൈക്കിൾ ചവിട്ടാൻ വിളിക്കുന്നുണ്ട്, പക്ഷെ മിലു വരുന്നില്ല. മിലൂസ് നല്ല മണ്ണിക്കളിയാണ്, നല്ല ചൊറിച്ചിലും ഉണ്ടാവുന്നു കൊച്ചിന്. എത്ര പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. ആ കളിക്കട്ടെ, വൈകുന്നേരമല്ലേ, പിള്ളേർക്കൊരു എൻ്റർടൈൻമെൻ്റ് ആയിക്കോട്ടെ, വെക്കേഷനൊക്കെ അല്ലേ. ഇതാ പൊന്നൂസ് ഇതാ സൈക്കിളുമായിട്ട് പോവുക കേട്ടോ. അമ്മയെ അടുത്ത് വന്ന് വീഡിയോ എടുക്കമ്മേന്ന് പറയുകയാണേ. ആൾക്ക് ഗിഫ്റ്റ് കിട്ടിയ സൈക്കിളാണ്. ആളുടെ ആദ്യ കുർബാനയ്ക്ക് ഗിഫ്റ്റ് കിട്ടിയ സൈക്കിളാണ് കേട്ടോ. രണ്ടാഴ്ചയായിട്ടുള്ള ആദ്യ കുർബാന കഴിഞ്ഞിട്ട്. ഇപ്പോൾ ഒരുവിധമൊക്കെ ഓടിക്കും, നേരത്തെ അറിയാം, എന്നാലും ഇപ്പോൾ ഓടിക്കും. കൈവിട്ടൊക്കെ ഓടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു ആദ്യം നല്ല പഠിച്ചിട്ട് പിന്നെ കൈവിട്ട് ഓടിച്ചാൽ മതി പറയും. ഇതൊക്കെ കാണുന്ന അവിടെ ഒരു ഫുട്ബോളൊക്കെ കളിക്കാൻ പറ്റിയൊരു ഗ്രൗണ്ട് ഉണ്ട് കേട്ടോ. അവിടെ ചുറ്റും പുല്ല് കയറി കിടക്കുകയാണേ, നിറച്ചും മുള്ളാണ് അതിലൊക്കെ. പൊന്നൂസ് അങ്ങ് പോയിട്ടോ റോഡിൻ്റെ അറ്റം വരെ പോയി. ഇതാ മിലു മണ്ണുമായിട്ട് വരുന്നുണ്ട് കേട്ടോ ചേച്ചി പെണ്ണിനെ കാണിക്കാനായിട്ട്. ആൾക്ക് ഇങ്ങനത്തെ കളിയൊക്കെയാണ് ഇഷ്ടം, ഇരുന്ന് എവിടെയെങ്കിലുമൊക്കെ കളിക്കാനാണ് ഇഷ്ടം. ചേച്ചി വര് പറയുകയാണ്, അമ്മ ഞാൻ ദാ കൈവിട്ട് ഓടിക്കുന്നു എന്ന്. അവിടം വരെയും പോകും, അതേപോലെ തിരിച്ചു വരും. കാണുന്നുണ്ടോയെന്നൊക്കെ ചോദിക്കുക കേട്ടോ. ഒരു ഈവനിങ് ഒക്കെ ഇവിടേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ നല്ലൊരു കാറ്റൊക്കെ കിട്ടും, നല്ല സുഖമാണ് ഇവിടെ വന്നിരിക്കാനൊക്കെ. ഞങ്ങളെന്നും വരാറുണ്ട് കേട്ടോ, മിക്ക ദിവസങ്ങളും ഞങ്ങൾ വരാറുണ്ട്. പിന്നെ അങ്ങനെ ഇതിൽ കൂടെ വണ്ടികളൊന്നും അങ്ങനെ പോകാറില്ല. ഇടയ്ക്കൊക്കെ ഓരോ വണ്ടികൾ വരും, പക്ഷെ നമ്മൾ സൈഡ് കൊടുക്കും അപ്പോഴത്തേക്കും. അപ്പം അങ്ങനെ മെയിൻ റോഡല്ലല്ലോ, അപ്പോൾ പേടിക്കാനില്ല. പിള്ളേർക്ക് വണ്ടി ഓടിക്കാനൊക്കെ നല്ലൊരു സൗകര്യമുള്ള റോഡാണത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. Tata, bye, see you.